നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് വിക്രമാദിത്യ ചക്രവർത്തിയുടെ കഥയുടെ അറുപത്തിയേഴാം ഭാഗമായ ഇരുപത്തിരണ്ടാമത്തെ പ്രതിമയായ അനൂപരേഖ പറഞ്ഞ കഥയായിരുന്നു. അത് എൻ്റെ കഥാപ്രേമികൾക്ക് വളരെ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്ത നാല് സാലഭഞ്ചികകൾ പറയുന്ന കഥകൾ തീരെ ചെറുതായതുകൊണ്ട് വിക്രമാദിത്യ കഥയുടെ അറുപത്തിയെട്ടാം ഭാഗത്തിൽ ഇരുപത്തിമൂന്നാമത്തെ പ്രതിമയായ കരുണാവതിയും ഇരുപത്തിനാലാമത്തെ പ്രതിമയായ ചിത്രലേഖയും ഇരുപത്തഞ്ചാമത്തെ പ്രതിമയായ ജയലക്ഷ്മിയും ഇരുപത്തിയാറാമത്തെ പ്രതിമയായ വിദ്യാവതിയും പറയുന്ന കഥകൾ ഒരുമിച്ചു കേൾക്കാം. വിക്രമാദിത്യ ചക്രവർത്തിയുടെ അറുപത്തിയെട്ടാം ഭാഗത്തിലേക്ക് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുകയാണ്. അങ്ങനെ ഭോജരാജാവിൻ്റെ സിംഹാസന ആരോഹണ ശ്രമം വിരാമമില്ലാതെ എല്ലാ ദിവസവും തുടർന്നു. സാലഭഞ്ചികകളുടെ തടസ്സങ്ങളൊന്നും അദ്ദേഹം ഗൗനിച്ചതേയില്ല. അടുത്ത ദിവസവും അദ്ദേഹം സിംഹാസനത്തിലേക്കുള്ള പടികൾ കയറി. പ്രതീക്ഷകൾ തെറ്റിയില്ല. ഇരുപത്തിമൂന്നാമത്തെ പടിയിൽ നിന്ന കരുണാവതി എന്ന പ്രതിമ അദ്ദേഹത്തിൻ്റെ മാർഗം തടഞ്ഞു. പതിവ് പോലെ ഭോജരാജാവ് കഥ കേൾക്കാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചു. അങ്ങനെ പ്രതിമ ഒരു കഥ പറഞ്ഞു തുടങ്ങി. ഒരു നാൾ വിക്രമാദിത്യ ചക്രവർത്തി വനത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. ഒട്ടു ദൂരം ചെന്നപ്പോൾ തണൽ വിരിച്ചു നിൽക്കുന്ന വലിയൊരു മരം അദ്ദേഹം കണ്ടു. ആ മരത്തിനു ചുവട്ടിൽ ഇത്തിരി നേരം വിശ്രമിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അതനുസരിച്ച് തൻ്റെ വാളും ഭാണ്ഡവും സമീപത്ത് വച്ച് മരച്ചുവട്ടിൽ നീണ്ടു നിവർന്ന് കിടക്കുകയും ചെയ്തു. ആ മരത്തിൽ ഒരു പറ്റം കിളികൾ ആ സമയം പറന്നു വന്നിരുന്നു. അവ തമ്മിൽ കലപിലെ സംസാരിക്കാൻ തുടങ്ങി. കിളികൾ അവയുടെ അന്നത്തെ യാത്രകളെക്കുറിച്ചാണ് പറഞ്ഞിരുന്നത്. അതിനിടയിൽ ഒരു ചെറുകിളി ഇങ്ങനെ ചോദിച്ചു: ഈ ഭൂമിയിൽ എല്ലാ ഗുണങ്ങളും തികഞ്ഞ മനുഷ്യരാരെങ്കിലുമുണ്ടോ എന്ന് ചോദിച്ചു. ആ, വളരെ അപൂർവമായിട്ടുണ്ടാകാം. മുപ്പത്തിരണ്ട് ഗുണങ്ങളും തികഞ്ഞ ഒരേയൊരു മനുഷ്യനെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അത് ഉജ്ജയിനിയിൽ വാഴുന്ന വിക്രമാദിത്യനാണ് ആ മനുഷ്യൻ. മുതിർന്ന ഒരു കിളി മറുപടി പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞ് ആ കിളികൾ മറ്റൊരു ദിക്കിലേക്ക് പറന്നു പോകുകയും ചെയ്തു. കിളികളുടെ വർത്തമാനം കേട്ട് വിക്രമാദിത്യൻ അത്ഭുതം കൂറി. വിശേഷബുദ്ധിയില്ലെന്ന് പലരും വിശ്വസിക്കുന്ന പക്ഷികളുടെ ധർമ്മബോധവും ലോകപരിജ്ഞാനവും പ്രശംസയർഹിക്കുന്നതാണെന്ന് അദ്ദേഹത്തിന് തോന്നി. ഈ സംഭവം വിവരിച്ചതിന് ശേഷം സാലഭഞ്ചിക ഭോജരാജാവിനോട് ഇങ്ങനെ പറഞ്ഞു: ഒരു രാജാവ് പ്രസിദ്ധനാകാം, ജനപ്രിയനാകാം. എന്നാൽ പക്ഷിമൃഗാദികൾ പോലും ബഹുമാനിക്കുന്ന വ്യക്തിത്വം ആർജിക്കാൻ വിക്രമാദിത്യ ചക്രവർത്തിയെപ്പോലെ വേറെ ആർക്കാണ് കഴിഞ്ഞിട്ടുള്ളത്? സിംഹാസനാരോഹണ ചടങ്ങ് പാതിയിൽ നിർത്തി കൊട്ടാരത്തിലേക്കു മടങ്ങിയ ഭോജരാജാവ് അക്കാര്യമാണ് പ്രധാനമായും അന്ന് ചിന്തിച്ചത്. ഭൂപാലൻ എന്നാണ് രാജാവിനെ സാധാരണയായി വിശേഷിപ്പിക്കുക. അങ്ങനെ വരുമ്പോൾ ജനങ്ങളുടെ മാത്രം പ്രീതിയല്ല രാജാവിൻ്റെ ലക്ഷ്യം. മനുഷ്യനു മാത്രമായി ഇവിടെ നിലനിൽപ്പില്ല. മണ്ണും വിണ്ണും പുഴയും മലയും കടലും സകല ജീവികളും നിറഞ്ഞ ഈ ഭൂമിയെ സംരക്ഷിക്കേണ്ട ചുമതല ഭരണാധികാരിക്കുണ്ട്. സർവചരാചര രക്ഷയാണ് അദ്ദേഹത്തിൻ്റെ കടമ. ഏറെ വൈകിയാണ് ഭോജരാജാവ് അന്ന് ഉറങ്ങാൻ കിടന്നത്. ഇനി നമുക്ക് ഇരുപത്തിനാലാമത്തെ പ്രതിമയായ ചിത്രലേഖ പറഞ്ഞ കഥ കേൾക്കാം. അങ്ങനെ കഥയുടെ പതിവനുസരിച്ച് അന്നും സിംഹാസനാരോഹണത്തിനൊരുങ്ങിയ ഭോജരാജൻ ഇരുപത്തിനാലാമത്തെ പടിയിലെത്തി. ആ സമയം അവിടെ കാത്തു നിലകൊണ്ട സാലഭഞ്ചികയായ ചിത്രലേഖ ഭോജരാജാവിനോട് വിക്രമാദിത്യ ചരിതത്തിലെ മറ്റൊരു കഥ പറഞ്ഞു. വിക്രമാദിത്യൻ ഉജ്ജയിനി വാണുകൊണ്ടിരുന്ന കാലം ദൂരദേശത്ത് നിന്ന് ഒരു ദരിദ്ര ബ്രാഹ്മണൻ കൊട്ടാരത്തിലെത്തി. തനിക്ക് വിക്രമാദിത്യനെ കാണണമെന്ന് ബ്രാഹ്മണൻ ആവശ്യപ്പെട്ടു. കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന് താമസ സൗകര്യവും ഭക്ഷണവും നൽകാനുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്തു കൊടുത്തു. ചക്രവർത്തിയും മന്ത്രി ഭട്ടിയും രണ്ടു ദിവസത്തെ യാത്രയിലാണെന്നും അവർ മടങ്ങി വന്നാലുടനെ കാണാനുള്ള ഏർപ്പാടുണ്ടാക്കാമെന്നും കൊട്ടാരം സേവകൻ പറഞ്ഞു. ആ സമയം കൊട്ടാരത്തിലെ മറ്റൊരു മന്ത്രി ബ്രാഹ്മണനെ കണ്ട് എന്താവശ്യത്തിനാണ് വിക്രമാദിത്യനെ കാണുന്നതെന്ന് അന്വേഷിച്ചു. ചെറിയ ആവശ്യങ്ങൾ വല്ലതുമാണെങ്കിൽ സാധിപ്പിച്ചു തരാമെന്ന് മന്ത്രി പറഞ്ഞു. അത് ചെറിയ ആവശ്യമല്ല. ദരിദ്രനായ എനിക്ക് എൻ്റെ പെൺമക്കളുടെ വിവാഹം നടത്താനുള്ള പണമില്ല. അതിനുള്ള സഹായം കിട്ടുമോ എന്നറിയാനാണ് ഞാൻ വന്നത്, ബ്രാഹ്മണൻ പറഞ്ഞു. ഓ, അതിന് ചക്രവർത്തി വരുന്നതുവരെ കാത്തിരിക്കണമെന്നില്ല. വിവാഹത്തിനു വേണ്ട ദ്രവ്യം എത്രയെന്ന് പറഞ്ഞാൽ മതി, മന്ത്രി സമാധാനിപ്പിച്ചു. അങ്ങ് കരുതുന്നത് പോലെ അത്ര എളുപ്പമല്ല കാര്യങ്ങൾ. എനിക്ക് ഇരുപത്തിനാല് പെൺകുട്ടികളാണുള്ളത്. അത്രയും വിവാഹങ്ങൾ നടത്താനുള്ള പണം ആവശ്യമാണ്. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു നാണയം പോലുമില്ല. ബ്രാഹ്മണൻ പറയുന്നത് കേട്ട് മന്ത്രി നിശബ്ദനായി. ഞാൻ പല ദിക്കിൽ യാത്ര ചെയ്തു വരികയാണ്, ബ്രാഹ്മണൻ തുടർന്നു.
കുറേയധികം രാജാക്കന്മാരെ കാണുകയും ചെയ്തു. ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യാൻ അവരൊക്കെ തയ്യാറാണ്. രണ്ടു മൂന്ന് പേരുടെ വിവാഹം നടത്താനുള്ള സഹായം ചെയ്യാമെന്ന് ചിലർ പറഞ്ഞു. അതെനിക്ക് സമ്മതമല്ല. എൻ്റെ ഇരുപത്തിനാല് പെൺകുട്ടികളുടെയും വിവാഹം നടത്താനുള്ള ധനം ഒരാൾ നൽകണം. പലരിൽ നിന്നും വാങ്ങിയാൽ അത് പണപ്പിരിവാകും. ഒരാളിൽ നിന്ന് വാങ്ങിയാൽ അത് ദാനവും. പിരിവ് നടത്തി മക്കളെ വിവാഹം കഴിപ്പിച്ചയച്ചു എന്ന ദുഷ്പേര് വരുത്താൻ എനിക്കാഗ്രഹമില്ല. ആ, എന്തായാലും ചക്രവർത്തി മടങ്ങി വരട്ടെ എന്ന് പറഞ്ഞ് മന്ത്രി തടി തപ്പി. അങ്ങനെ രണ്ടു നാൾ കഴിഞ്ഞപ്പോൾ വിക്രമാദിത്യനും മന്ത്രിപ്രമുഖൻ ഭട്ടിയും മടങ്ങി വന്നു. ഒരു ബ്രാഹ്മണൻ കാത്തിരിക്കുന്ന വിവരം മന്ത്രിയിൽ നിന്നറിഞ്ഞ വിക്രമാദിത്യൻ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി. പെൺകുട്ടികളുടെ വിവാഹം നടത്താനുള്ള സാമ്പത്തിക സ്ഥിതിയില്ല എനിക്ക്, അങ്ങ് സഹായിക്കുമോ എന്നറിയാൻ വന്നതാണ് ഞാൻ. അത് കേട്ടപ്പോൾ വിക്രമാദിത്യൻ പറഞ്ഞു, ആവട്ടെ, അങ്ങയ്ക്ക് അതിനായി എത്ര ധനം ആവശ്യമുണ്ട്? വിക്രമാദിത്യൻ ചോദിച്ചു. എത്ര വേണം എന്ന് പറയാൻ എനിക്കറിയില്ല. എനിക്ക് ഇരുപത്തിനാല് പെൺകുട്ടികളാണുള്ളത്. ആരുടെയും വിവാഹം കഴിഞ്ഞിട്ടില്ല. ബ്രാഹ്മണൻ നിസ്സഹായതയോടെ പറഞ്ഞു. ഇരുപത്തിനാല് പേരുടെയും വിവാഹം ഞാൻ നടത്തിത്തരാം. അങ്ങ് അവർക്ക് പറ്റിയ വരന്മാരെ അന്വേഷിച്ചോളൂ. വിവാഹം ഉജ്ജയിനിയിൽ വച്ചു തന്നെ നടത്താം. വിക്രമാദിത്യൻ്റെ വാക്കുകൾ കേട്ട് ബ്രാഹ്മണൻ അതിശയിച്ചു പോയി. തരിമ്പ് പോലും വിസമ്മതഭാവം പ്രകടിപ്പിക്കാതെ ദാനധർമ്മം അനുഷ്ഠിക്കാൻ വിക്രമാദിത്യനല്ലാതെ മറ്റാർക്കും സാധിക്കില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ബ്രാഹ്മണൻ തൻ്റെ പെൺമക്കളുടെ വിവാഹ ആലോചന തുടങ്ങുകയും അവർക്ക് പറ്റിയ പുരുഷന്മാരെ കണ്ടെത്തി വിവരം വിക്രമാദിത്യനെ അറിയിക്കുകയും ചെയ്തു. എല്ലാ വിവാഹങ്ങളും ഉജ്ജയിനിയിൽ വിക്രമാദിത്യ ചക്രവർത്തി മുൻകൈയെടുത്ത് നടത്തി കൊടുക്കുകയും ചെയ്തു. പ്രജകളുടെ ക്ഷേമത്തിനുള്ളതാണ് രാജാവിൻ്റെ ധനമെന്ന് വിശ്വസിക്കുകയും തെളിഞ്ഞ മനസ്സോടെ ദാനധർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്ത ഒരു ഉത്തമ ചക്രവർത്തിയുടെ സിംഹാസനം നേടിയെടുക്കാൻ വേണ്ടിയാണ് അങ്ങ് ശ്രമിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അതിനുള്ള യോഗ്യത അങ്ങേക്കുണ്ടോ എന്ന് ചിന്തിക്കുകയും വേണം. സാലഭഞ്ജിക ഇങ്ങനെ പറഞ്ഞ് കഥ പൂർത്തിയാക്കിയപ്പോൾ ഭോജരാജാവ് അന്നത്തെ സഭ പിരിഞ്ഞതായി പ്രഖ്യാപിച്ചു. ഇനി നമുക്ക് ഇരുപത്തിയഞ്ചാമത്തെ പ്രതിമയായ ജയലക്ഷ്മി പറഞ്ഞ കഥ കേൾക്കാം. അങ്ങനെ സാലഭഞ്ജികകളുടെ കഥകളിൽ രസം പിടിച്ച ഭോജരാജാവ് സിംഹാസനത്തിൽ കയറുക എന്ന ലക്ഷ്യം മറന്നോ എന്ന് പോലും അവിടെ കൂടിയിരുന്നവർക്ക് സംശയം തോന്നിത്തുടങ്ങി.
ഓരോ ദിവസവും കൃത്യമായി സിംഹാസനപ്പടികൾ കയറിയ രാജാവ് അതാതു ദിവസം കഥയുടെ ഊഴമുള്ള സാലഭഞ്ചികയുടെ മുന്നിലെത്തുമ്പോൾ ചോദ്യഭാവത്തോടെ കാത്തു നിൽക്കാൻ തുടങ്ങി. വേഗം പുതിയ കഥ പറയൂ എന്നാണ് ആ ഭാവത്തിൻ്റെ അർത്ഥം. അന്നും പതിവ് പോലെ പടികൾ കടന്നെത്തിയ രാജാവ് ഇരുപത്തിയഞ്ചാമത്തെ സാലഭഞ്ചികയുടെ മുന്നിലെത്തി. ആ മുഖത്തേക്ക് നോക്കി ഒരു നിമിഷം നിന്നു. അപ്പോൾ പ്രതിമ ജയലക്ഷ്മി എന്നാണ് തൻ്റെ നാമമെന്ന് പറഞ്ഞ് സംസാരിക്കാൻ ആരംഭിച്ചു. വിക്രമാദിത്യ ചക്രവർത്തിയുടെ അനന്ത കഥാസാഗരത്തിൽ ഇനിയും മുത്തുകളുണ്ടോ എന്നാവാം അങ്ങ് ചോദിക്കുന്നത്. ഉണ്ട്, ഉണ്ട് മഹാരാജൻ. ഞങ്ങളുടെ ചക്രവർത്തിയുടെ മഹൽ കഥകൾക്ക് അവസാനമില്ല. തുടർന്ന് പ്രതിമ കഥയിലേക്ക് കടന്നു. ദേവഘട്ടം എന്ന ദേശത്തെ രാജാവായിരുന്നു ശശികാന്തൻ. തൻ്റെ ഭരണകാലത്ത് ജനങ്ങൾക്ക് ഒരു വിധത്തിലുമുള്ള പ്രയാസങ്ങളും ഉണ്ടാക്കരുതെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച ശശികാന്തൻ ഊണും ഉറക്കവും വെടിഞ്ഞ് രാജ്യപരിപാലനത്തിൽ ശ്രദ്ധിച്ചു പോന്നു. സമ്പദ് സമൃദ്ധിയും സമാധാനവും ഒരുപോലെ കരഗതമായപ്പോൾ ദേശത്തിലെ ജനങ്ങൾ ആഡംബരത്തിലേക്ക് തിരിഞ്ഞു. മേളയും മേളവുമായി ജനങ്ങൾ പണം ധാരാളം ചെലവു ചെയ്തു. അവർ സുഖലോലുപരായി. മൂല്യങ്ങൾക്ക് ഇടിവ് സംഭവിച്ചു. കുട്ടികൾ മാതാപിതാക്കളെ അനുസരിക്കാൻ മടിച്ചു. മുതിർന്നവരുടെ വാക്കുകൾക്ക് പുതുതലമുറ വില കൽപ്പിച്ചില്ല. അക്കാലം ദേവഘട്ടത്തിൽ നിന്ന് ഏതാനും കന്യകമാരെ കാണാതായി. കന്യകമാരുടെ തിരോധാനം രാജ്യത്ത് വലിയ ചർച്ചയായി. മറ്റു ദേശക്കാരായ കൊള്ളക്കാരാണ് അങ്ങനെ ചെയ്തതെന്ന് കരുതി രാജാവിൻ്റെ സൈന്യം കൊള്ളസങ്കേതങ്ങൾ അപ്പാടെ തകർത്തു. കൊള്ളക്കാരുടെ വിളയാട്ടം അതോടെ നിന്നു എന്നല്ലാതെ പെൺകുട്ടികളെ കാണാതാകുന്ന സമസ്യയ്ക്ക് ഉത്തരം കണ്ടെത്താൻ രാജാവിന് കഴിഞ്ഞില്ല. അടുത്ത ദിവസം വീണ്ടും കുറച്ചുപേർ കൂടി അപ്രത്യക്ഷരായി. അതോടെ മാതാപിതാക്കൾ ഭയവിഹ്വലരായി. കന്യകകളെ വീടിന് പുറത്തേക്ക് വിടാതെയായി. ആട്ടവും പാട്ടും നിലച്ചു. പക്ഷേ എന്നിട്ടും സംഭവം ആവർത്തിച്ചു. അടച്ചിട്ട വീടുകളിൽ നിന്ന് പോലും കന്യകമാരെ കാണാതാകുന്നു എന്ന് വന്നപ്പോൾ രാജാവ് ശശികാന്തൻ ഉജ്ജയിനിയുടെ സഹായം തേടി. ദേവഘട്ടത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്നറിയാൻ വിക്രമാദിത്യൻ വേതാളത്തെ അങ്ങോട്ടയച്ചു. വേതാളം വേഷപ്രച്ഛന്നനായി ദേവഘട്ടത്തിൽ പ്രവേശിച്ചു. നഗരവീഥികളിലൂടെ, ജനങ്ങൾ പാർക്കുന്ന വസതികൾക്കു മുകളിലൂടെ, ക്ഷേത്ര പരിസരങ്ങളിലൂടെ വേതാളം അദൃശ്യനായി സഞ്ചരിച്ചു. രാത്രി മധ്യയാമം കഴിഞ്ഞപ്പോൾ ദേവഘട്ടത്തിനു മുകളിലായി പറന്നു വന്നിറങ്ങുന്ന ഒരു സംഘം ഗന്ധർവന്മാരെ വേതാളം കണ്ടു. ദേവസദസ്സിലെ ഗായകരാണവർ. വീടുകളിലെ ശയനമുറികളിലേക്ക് അവർ ഇറങ്ങുന്നതും കന്യകമാരെ അപഹരിച്ച് മുകളിലേക്ക് ഉയർന്നു പൊങ്ങുന്നതും വേതാളത്തിന് കാണാൻ കഴിഞ്ഞു.
ഗന്ധർവന്മാരുടെ ഈ കൃത്യം കുറേ നാളായി തുടരുകയായിരുന്നു. സാധാരണ മനുഷ്യർക്ക് അവരെ കാണാനാവില്ലല്ലോ. വേതാളം ഗന്ധർവന്മാരുടെ നേർക്ക് ആക്രമണം അഴിച്ചുവിട്ടു. വേതാളം അതിശക്തമായ പ്രഹരം തുടങ്ങിയപ്പോൾ ഗന്ധർവന്മാർ നിലവിളിച്ചുകൊണ്ട് കന്യകമാരെ ഉപേക്ഷിച്ച് സ്ഥലം വിടാനൊരുങ്ങി. എന്നാൽ വേതാളം അവരെ ബന്ധനസ്ഥരാക്കി. തങ്ങളെ ഉപദ്രവിക്കരുതെന്നും വിക്രമാദിത്യ ചക്രവർത്തിയുടെ സുന്ദരികൾ ആ ദേശത്തുണ്ടെന്ന് അറിഞ്ഞിരുന്നില്ലെന്നും പറഞ്ഞ് ഗന്ധർവന്മാർ രക്ഷയ്ക്കായി അപേക്ഷിച്ചു. അപേക്ഷിക്കപ്പെട്ട കന്യകമാർ ദേവലോകത്ത് സുഖമായി കഴിയുന്നുണ്ടെന്നും അവരെ ക്ഷണം തന്നെ മടക്കിക്കൊണ്ടുവരാമെന്നും അവർ സമ്മതിച്ചു. വിക്രമാദിത്യ ചക്രവർത്തിയുടെ സംരക്ഷണത്തിലാണ് ദേവഘട്ടമെന്നറിഞ്ഞ ഗന്ധർവന്മാർ പിന്നീട് അവിടേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ശശികാന്തനും മന്ത്രിമാരും രാജസഭ കൂടി വിക്രമാദിത്യ ചക്രവർത്തിക്ക് നന്ദി പറയുകയും ആദരസൂചകമായി പാരിതോഷികങ്ങൾ കൊടുത്തയക്കുകയും ചെയ്തു. കഥ കേട്ടതിന് ശേഷം ഭോജരാജാവ് അന്നത്തെ പരിപാടികൾക്ക് വിരാമമിട്ട് രാജകൊട്ടാരത്തിലേക്ക് മടങ്ങി. ഇനി നമുക്ക് ഇരുപത്തിയാറാമത്തെ പ്രതിമയായ വിദ്യാവതി പറഞ്ഞ കഥ കേൾക്കാം. അങ്ങനെ അടുത്ത ദിവസം ഭോജരാജാവ് ഇരുപത്തിയഞ്ചു പടികൾ തടസ്സങ്ങളൊന്നുമില്ലാതെ കയറി. ഒടുവിൽ ഇരുപത്തിയാറാമത്തെ പ്രതിമയുടെ മുന്നിലെത്തി. അവിടെ നിന്ന വിദ്യാവതി എന്ന സാലഭഞ്ചിക വിക്രമാദിത്യനെ സംബന്ധിക്കുന്ന മറ്റൊരു കഥ പറഞ്ഞു തുടങ്ങി. ഒരു കാടാറുമാസ സഞ്ചാരത്തിനിടയിൽ വിക്രമാദിത്യ ചക്രവർത്തി ഒരിക്കൽ ചിത്രകൂട പർവ്വതത്തിൻ്റെ സമീപമെത്തി. അവിടെ അതിസുന്ദരമായ ഒരു ക്ഷേത്രം കണ്ട് അദ്ദേഹം അതിന് സമീപമെത്തി. സ്ഫടിക സമാനമായ കല്ലുകളാൽ നിർമ്മിതമായ ഗോപുരവും തങ്കശോഭ നൽകുന്ന ശ്രീകോവിൽ മേൽക്കൂരയും താഴികക്കുടവുമൊക്കെ ആരുടെയും മനം കവരുന്നതായിരുന്നു. ശ്രീഭദ്രയുടെ ക്ഷേത്രമാണതെന്ന് മനസ്സിലാക്കി വിക്രമാദിത്യൻ വേഗം സമീപത്തുള്ള പുഴയിലിറങ്ങി കുളിച്ച് ദേവീസ്തോത്രങ്ങൾ ചൊല്ലി ക്ഷേത്രത്തിന് പ്രദക്ഷിണം വച്ചു. അപ്പോഴാണ് ക്ഷേത്രസങ്കേതത്തിൽ കുന്നോളം പൊക്കത്തിൽ ചാരം കൂട്ടിയിരിക്കുന്നത് അദ്ദേഹം കണ്ടത്. അതിന് സമീപം ഒരു സന്യാസി തലയ്ക്ക് കയ്യും കൊടുത്ത് വിഷണ്ണനായി ഇരിക്കുന്നതും കണ്ടു. ഹേ ഋഷിവര്യ, അങ്ങയുടെ മുഖത്തെ വിഷാദഭാവത്തിന് കാരണമെന്താണ്? വിക്രമാദിത്യൻ അദ്ദേഹത്തെ സമീപിച്ച് ചോദിച്ചു. തൻ്റെ മുന്നിൽ അപ്രതീക്ഷിതമായി എത്തിപ്പെട്ട ആഗതനെ കണ്ട് സന്യാസി ഒരു നിമിഷം അമ്പരന്നു. പിന്നെ തൻ്റെ മനസ്സിനെ അലട്ടുന്ന ആ കാര്യം വിക്രമാദിത്യനോട് പറഞ്ഞു. അമ്മയെ ദർശിക്കണമെന്ന് കരുതി ഞാൻ ഈ ക്ഷേത്ര സങ്കേതത്തിങ്കൽ അനവധി നാൾ യാഗങ്ങൾ നടത്തി വരികയാണ്. എല്ലാം ത്യജിച്ച് ദേവീഭക്തനായി ഈ പുണ്യസവിധത്തിൽ കഴിയുകയാണ് ഞാൻ. പക്ഷേ ഇന്നുവരെ ദേവി പ്രത്യക്ഷപ്പെടുകയോ അനുഗ്രഹിക്കുകയോ ചെയ്തില്ല.
ഇനി എന്തിനാണ് ഞാനിങ്ങനെ യാഗവും ഹോമവും കഴിച്ച് കഴിയുന്നതെന്ന് ഓർത്തു പോകുന്നു. മതി, ഇനി എനിക്ക് ജീവിക്കണമെന്നില്ല. മരിച്ചാലെങ്കിലും അമ്മ കനിയുമോ എന്ന് നോക്കാം. വാക്കുകൾ കേട്ട് വിക്രമാദിത്യൻ മെല്ലെ പറഞ്ഞു, മഹാത്മാവേ, അങ്ങയുടെ ശ്രമം പൂർണ്ണമല്ല എന്ന് പറയേണ്ടി വരുന്നു. ഉത്തമ ഭക്തന് നിരാശയില്ല. തൻ്റെ ഭക്തി മാത്രം മതി അവന്. ഒന്നിനും വേണ്ടി അവൻ മോഹിക്കുന്നില്ല. കാരണം യഥാർത്ഥ ഭക്തിയിലൂടെ തൻ്റെ ഉള്ളിലുള്ള സച്ചിദാനന്ദ ഭാവത്തെ അവൻ അനുഭവിച്ചറിയുന്നു. അതിനപ്പുറം മറ്റെന്ത് ലക്ഷ്യമാണുള്ളത്? ഈശ്വരനെ തേടിയുള്ള യാത്ര ഈശ്വര ദർശനം പോലെ തന്നെ മഹത്തരമാണ്. ആ യാത്ര ദുരിതമായോ ദുഷ്കരമായോ കാണാതിരിക്കുക. അങ്ങയുടെ പ്രാർത്ഥന തുടരട്ടെ. നിഷ്കാമകർമ്മിയുടെ മുന്നിൽ അവൻ ആഗ്രഹിക്കുന്ന രൂപത്തിൽ ഈശ്വരൻ പ്രത്യക്ഷപ്പെടും. വിക്രമാദിത്യൻ്റെ വാക്കുകൾ ആ സന്യാസി ആദരവോടെയും അത്ഭുതത്തോടെയും സ്വീകരിച്ചു. സന്യാസി തൻ്റെ അനുഷ്ഠാനങ്ങൾ തുടർന്നു. അദ്ദേഹത്തിൻ്റെ നിസ്വാർത്ഥ ഭക്തിയിൽ ഭഗവതി സംപ്രീതയാകുകയും അദ്ദേഹത്തെ അനുഗ്രഹിക്കുകയും ചെയ്തു. വിക്രമാദിത്യ ചക്രവർത്തി ധീരനും സാഹസികനുമായിരുന്നെങ്കിലും ഒപ്പം ഒരു നിഷ്കാമകർമ്മിയുമായിരുന്നു എന്ന് തെളിയിക്കാനാണ് ഞാൻ ഈ കഥ പറഞ്ഞത്. ജ്ഞാനത്തിൻ്റെ സാഗരമായിരുന്നു അദ്ദേഹം. ഇങ്ങനെ പറഞ്ഞ് സാലഭഞ്ജിക തൻ്റെ കഥ അവസാനിപ്പിച്ചു. ഭോജരാജാവ് അനുചരന്മാരെയും കൂട്ടി സന്ധ്യാവന്ദനാദി നിത്യകർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ യാത്രയാവുകയും ചെയ്തു. ഇത്രയും പറഞ്ഞുകൊണ്ട് മുപ്പത്തിരണ്ട് പ്രതിമകളിൽ ഇരുപത്താറാമത്തെ പ്രതിമയായ വിദ്യാവതി പറഞ്ഞ കഥ വരെ ഇവിടെ പൂർണ്ണമാക്കുന്നു. വിക്രമാദിത്യ കഥയുടെ ഈ അറുപത്തിയെട്ടാം ഭാഗം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ തൽക്കാലം നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.